ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ സാധാരണയായിട്ട് കല്യാണ സദ്യകൾക്കൊക്കെ പോകാറുള്ളതാണല്ലോ അല്ലേ? അപ്പം നമുക്ക് കഴിക്കാൻ തന്നിരിക്കുന്ന വിഭവങ്ങളുടെ കൂട്ടത്തിൽ വെജിറ്റബിൾ ആയിട്ടുള്ളത് കാണും, നോൺ വെജ് ആയിട്ടുള്ളത് കാണും. ആ കൂട്ടത്തിലൊരു പ്രത്യേക ഡിഷും ഇപ്പോഴായിട്ട് മിക്ക കല്യാണ സദ്യക്കും വിൽക്കാറുണ്ട്. അത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ്. എന്നാൽ പലർക്കും അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് അറിയാൻ മേലാത്തൊരു കാര്യമാണ്. ഞാനങ്ങനെ പറയാൻ കാര്യം, പലരും എൻ്റെ കൂടെ തന്നെ കല്യാണത്തിനൊക്കെ സദ്യ കഴിക്കാൻ വന്നിട്ടുള്ളവർ ഇതെടുത്ത് കഴിച്ചിട്ട് ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്, ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയില്ല എന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഓർത്തു എനിക്കതിന് വേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിൽ ഇപ്പം ഇരിപ്പുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അതിൻ്റെ ഒരു ചെറിയ വീഡിയോ കൂടെ ഇട്ടേക്കാം, അറിയാൻ മേലാത്തവർക്ക് പ്രയോജനപ്പെട്ടോട്ടെ എന്ന് കണ്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. പ്രത്യേകിച്ച് എൻ്റെ ചാനലെന്ന് പറയുന്നത് ഞാൻ ഒരു വീട്ടമ്മ ആയതുകൊണ്ട് തന്നെ ഒന്നേ മിക്കവാറും ചെയ്യുന്ന ആൾക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ ഒന്നീ കുക്കിംഗ് വീഡിയോ തന്നെയായിരിക്കും, അല്ലെങ്കിൽ ബ്യൂട്ടി ടിപ്സ് തന്നെയായിരിക്കും, അല്ലെങ്കിൽ ഗാർഡനിങ് തന്നെയായിരിക്കും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ചെയ്യാറുള്ളത്. ഞാനൊരു വീട്ടമ്മ ആയതുകൊണ്ട് തന്നെ നമ്മൾ സാധാരണയായിട്ട് കിച്ചണിൽ അവിയലും സാമ്പാറും ഒക്കെ ഉണ്ടാക്കാറുണ്ടല്ലോ, ആ രീതിയിലാണ് എൻ്റെ ഈ ചാനൽ. കാര്യം എല്ലാം കൂടെ മിക്സ് ചെയ്തുള്ള ഒരു ചാനലാണ്. അതായത് കുക്കിംഗ് വീഡിയോ ഉണ്ട്, അതിനകത്ത് ഗാർഡനിങ് ടിപ്സുകളുണ്ട്, ബ്യൂട്ടി ടിപ്സുകളുണ്ട്, അങ്ങനെ എല്ലാം കൂടി മിക്സ് ചെയ്ത കോമഡി അതിനകത്തുണ്ട്, അങ്ങനെ എന്റർടൈൻമെന്റിനുള്ള കാര്യങ്ങളുണ്ട്, പിന്നെ ഹാൻഡിക്രാഫ്റ്റ് ആയിട്ടുള്ളതുണ്ട്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തൊരു ചാനലാണ് എൻ്റെ കേട്ടോ. അപ്പം നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ കണ്ടിട്ടില്ലാതെ ഈ ഒരു വീഡിയോ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരെ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് കൂടെ ചെയ്തേക്കണം, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുകയൂടെ ചെയ്തേക്കണേ. അപ്പം മറ്റൊന്നുമല്ല ഞാൻ ചെയ്യാൻ പോകുന്നത്, ഉണക്കച്ചെമ്മീൻ ചമ്മന്തിയാണ്. മിക്കവാറും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ചമ്മന്തിയാണ് ഉണക്കച്ചെമ്മീൻ ചമ്മന്തി എന്നുള്ളത്. എന്നാൽ അത് ചെയ്യാൻ ഈസിയാണ് കേട്ടോ, പലരും അറിയത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈസിയാണ് ഉണക്കച്ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കാൻ. കാര്യം നമ്മൾ വീടുകളിൽ തേങ്ങാ ചമ്മന്തി വറ തേങ്ങ വറുത്ത് ചമ്മന്തി ഉണ്ടാക്കിയിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എളുപ്പമുള്ള കാര്യമാണ് ഈ ഉണക്കച്ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കാൻ. അപ്പൊ അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഞാനൊന്ന് എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിനു വേണ്ടി നമുക്ക് ആവശ്യമായിട്ടുള്ള ഉണക്കച്ചെമ്മീൻ തന്നെയാണ് കേട്ടോ. ഈ ഉണക്കച്ചെമ്മീൻ ഞാൻ നല്ല വൃത്തിയാക്കി കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി എടുത്തിരിക്കുന്ന ഉണക്കച്ചെമ്മീനാണ്. നിങ്ങളുടെ കൈവശം ഉണക്കച്ചെമ്മീൻ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുവാണെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ സൂക്ഷിച്ചു വെക്കാനാണെങ്കിൽ ഒന്ന് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി സൂക്ഷിക്കുക. അപ്പൊ നിങ്ങൾക്ക് ഇതും കൊണ്ട് എന്തെങ്കിലും വിഭവം ഉണ്ടാക്കേണ്ടി വന്നാൽ അന്നേരം കഴുകേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ നല്ലതുപോലെ ചെളിയൊക്കെ കാണും, അഴുക്കൊക്കെ കാണും ഉണക്കച്ചെമ്മീനിൽ. ഞാൻ ഈ കപ്പിലെ മുക്കാ കപ്പ് ഉണക്കച്ചെമ്മീൻ എടുത്തപ്പം ഈ തേങ്ങ എന്ന് പറയുന്ന ഒരു ഒന്നേകാൽ, ഈ കപ്പിൽ തന്നെ ഒരു ഒന്നേകാൽ കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനാവശ്യമായിട്ടുള്ള നിങ്ങൾക്ക് നിങ്ങളുടെ എരിയുടെ അനുസരിച്ചുള്ള മുളക്, ഉണക്കമുളക്, കുരുമുളക്, ആവശ്യത്തിന് ഇഞ്ചി, പിന്നെ വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് മാത്രം ഞാനൊരു മൂന്ന് ചെറിയ അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ചിലർക്ക് വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമില്ല ചമ്മന്തിക്ക്, അപ്പൊ എനിക്കിഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് വാളംപുളി, പിന്നെ കറിവേപ്പില, ഉപ്പ്. ഇത്രയും കാര്യങ്ങളാണ് വേണ്ടത്. അപ്പൊ പ്രത്യേകം നിങ്ങൾ ഓർക്കേണ്ട കാര്യം, നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വേണം പുളിയും മുളകും ചേർക്കാൻ. കുരുമുളകും മസ്റ്റാണ് കേട്ടോ. ചന്ത ഈ മുളക് ഇതുപോലെ മുഴുവൻ മുളക് ഇല്ലെന്ന് വരില്ല, മുളക് പൊടി എടുത്താലും മതി. കുരുമുളകും അക്കൂട്ടത്തിൽ എരിക്ക് വേണ്ടി വേണം. ഇത്രയും കാര്യങ്ങളാണ്. ആദ്യമേ തന്നെ ഞാൻ ഒരു പാൻ സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് തേങ്ങായും ഇതെല്ലാം കൂടെ ഒന്ന് വറുത്തെടുക്കണം. എണ്ണ ഒട്ടും തന്നെ ഒഴിക്കാതാണ് ഞാനിത് വറുത്തെടുക്കാൻ പോകുന്നത്. ചിലരുണ്ട് അല്പം എണ്ണ ഒഴിച്ച് മുളകൊക്കെ ആദ്യം മൂപ്പിച്ച് അങ്ങനെ എടുക്കാറുണ്ട്. ഞാൻ അങ്ങനെയല്ല എടുക്കുന്നത്. ഞാൻ എണ്ണ ഇല്ലാതെ തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ എല്ലാം കൂടി ഒന്ന് വറുത്തെടുക്കും. പാൻ ചൂടായി വന്നായിരുന്നു. അപ്പം ഞാൻ ഇതിലേക്ക് തേങ്ങ ഇട്ടു. ഈ തേങ്ങയുടെ വെള്ളമയമൊക്കെ നല്ലതുപോലെ ഒന്ന് പറ്റി വരണം കേട്ടോ. ചിലര് തേങ്ങ ഇടാതെ ഉണക്കച്ചെമ്മീൻ മാത്രം, അതിൻ്റെ കൂടെ ബാക്കി ചേരുവകളും കൂടെ ചേർത്ത് മാത്രമായിട്ട് ചമ്മന്തി പൊടിച്ചു വെക്കാറുണ്ട് കേട്ടോ. പക്ഷെ അതിലെ ടേസ്റ്റ് കുറച്ച് തേങ്ങായും കൂടി ഇട്ടതിന് ശേഷം ചമ്മന്തി പൊടിച്ചെടുക്കുന്നതാണ്. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണല്ലോ. ഇപ്പൊ ഏകദേശം വെള്ളം പറ്റി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതിങ്ങനെ ഇളക്കുമ്പോ അറിയാം വെള്ളം പറ്റി വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ബാക്കി എല്ലാ കാര്യങ്ങളും കൂടെ ഇതിലേക്ക് ഇടുകയാണ്. ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, ഈ ചുമന്ന മുളകിനെ ഞാനൊന്ന് കട്ട് ചെയ്തിടുകയാണ്. ഇനി എടുത്തു വെച്ചിരിക്കുന്ന കറിവേപ്പിലയും കൂടെ ഇടുവാണേ. ഞാൻ നല്ല രണ്ട് തണ്ട് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. കറിവേപ്പില ഇടുന്ന ഒരു പ്രത്യേക ടേസ്റ്റ് ആണ് കേട്ടോ. ചിലരിത് സെപ്പറേറ്റ് ആയിട്ട് വറുത്തെടുക്കാറുണ്ട്. ആദ്യം ഈ ചുമന്ന മുളക് തന്നെ വറുത്ത് മാറ്റിയിട്ട് പിന്നീട് ബാക്കി തേങ്ങയൊക്കെ ആയിട്ട് വറുക്കുന്നുണ്ട്. ഞാൻ പക്ഷെങ്കിൽ സാധാരണ ചെയ്യുന്ന ഇങ്ങനെയാണ്. നമ്മൾ തേങ്ങാ ചമ്മന്തിക്കായാലും ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഇത്രയും മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇതിന് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതേ പാനിലേക്ക് ആ ചെമ്മീനൂടെ ഇടുവാണേ. നമ്മൾ സാധാരണയായിട്ട് തേങ്ങ ചമ്മന്തി പൊടിക്കാനും വേണ്ടി മൂപ്പിക്കുന്ന അത്രയും മൂപ്പിക്കല്ല ഈ കൊഞ്ച് ചമ്മന്തി ഉണ്ടാക്കുന്നതിന്. അത് മാത്രമേ ഉള്ളൂ മറ്റു ചമ്മന്തിയും ഇതുമായിട്ടുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ. പിന്നെ മറ്റേ ചമ്മന്തി പൊടിക്കകത്ത് നമ്മൾ കൊഞ്ച് ചേർക്കുന്നില്ല. കൊഞ്ച് ചമ്മന്തിക്കകത്ത് ഈ ഉണക്കച്ചെമ്മീനൂടെ പൊടിച്ച് ചേർക്കുന്നു. ചിലയിടത്ത് കൊഞ്ചെന്നാണ് പറയുന്നത്, ചിലയിടത്ത് ഉണക്കച്ചെമ്മീനെന്ന് പറയുന്നു. ഈ കൊഞ്ച് മൂത്തോന്ന് അറിയുന്നത് നമ്മളിതിങ്ങനെ ഒടിക്കുമല്ലോ, ഒടിക്കുമ്പോ ശരിക്കും ഒടിഞ്ഞു വരണം. ഇപ്പം കണ്ടോ ഒടിയുന്നില്ല. നല്ലതുപോലെ ഒടിഞ്ഞു വരുന്ന സമയമാണ് ഇത് വാങ്ങിയെടുക്കേണ്ടത്.
ഇപ്പൊ ഇത് പൊടിഞ്ഞു വന്നിട്ടുണ്ട് കണ്ടോ, ഇത്രയും മതി മൂത്തത്. എപ്പോഴും നമ്മളിത് വറക്കുമ്പോ ഇതിനടിയിൽ കുറച്ച് പൊടിയായിട്ട് വരുമേ. നമ്മൾ എത്ര കഴുകി വൃത്തിയാക്കിയെന്ന് പറഞ്ഞാൽ ഇതിന്റെ ആ കാലിന്റെ ഭാഗമൊക്കെയാണ്, അതൊന്നും എടുക്കല്ല് കേട്ടോ. ആ പൊടി മാറ്റിയിട്ട് വേണം നമുക്കിത് എടുക്കാൻ. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ആക്കുവാണ്. ഇപ്പൊ ഈ കൊഞ്ചും തേങ്ങായും എല്ലാം തണുത്ത് വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങ് തണുത്ത് പോയില്ല കേട്ടോ. ആ വലിയ ചൂടൊന്നും മാറ്റിയെടുക്കണം, അതേ ഉള്ളൂ. പിന്നെ നമ്മളിതിലെ പുളി എടുത്ത് വെച്ചിരുന്നു. ഞാൻ ആ തേങ്ങ മാറ്റിയെടുത്ത ഉടനെ തന്നെ ആ ചൂടോടുകൂടി തന്നെ അതിനകത്ത് ഈ പുളി ഇട്ടിട്ട് കുറച്ച് തേങ്ങ ഇങ്ങനെ അതിന് മുകളിലേക്ക് ഇട്ട് വെച്ചിരുന്നാണ് കേട്ടോ. ഇനി ഇതിനകത്ത് ചേരാനുള്ളത് ഉപ്പ് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പ് മാത്രമേ ഇതിനകത്ത് ചേരാനുള്ളൂ. ഇതാ കരിയാപ്പിലയൊക്കെ കണ്ടോ, നല്ലതുപോലെ ഇതെല്ലാം മൂത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഞാനിത് ജാറിലിട്ടിട്ടുണ്ട്. ഇതിനെ നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇതാ ഞാൻ ചമ്മന്തി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഞാനിതിന്റെ ടേസ്റ്റ് ഒന്നും നോക്കിയില്ല കേട്ടോ. ചിലർ ഈ ചമ്മന്തി പൊടിച്ചെടുത്ത് കഴിയുമ്പോൾ ഇതിന്റെ കളർ നല്ല റെഡ് കളറിലിരിക്കും. അത് ഇനി നിങ്ങൾക്ക് അങ്ങനെ കളർ വേണമെന്ന് വരില്ല. നമ്മളിത് പൊടിക്കുന്ന സമയത്ത് കുറച്ച് എരിവില്ലാത്ത മുളക് പൊടി കൂടി ഇതിന്റെ കൂടെ ഇട്ടാൽ മതി കേട്ടോ. ഇങ്ങനെ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് കുറച്ച് കളർ കൂട്ടിയൊക്കെ ഇട്ട് എടുക്കുന്നതാണ് അങ്ങനെ റെഡ് കളറിലിരിക്കുന്നത്. എന്തായാലും നമ്മൾ ഇതെല്ലാം കൂടെ പൊടിച്ച് കഴിയുമ്പോൾ ഈ കളർ തന്നെ വരത്തുള്ളൂ. ഇതാണ് അതിന്റെ കറക്റ്റ് കളർ വരുന്നത് കേട്ടോ. ഞാനിത് കുറച്ച് നല്ലതുപോലെ പൊടിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാവുന്നതാണ്. ഞാൻ ശരിക്കും മിക്സിയിൽ ഇട്ടപ്പോഴേ നല്ലതുപോലെ അങ്ങ് പൊടിഞ്ഞു കേട്ടോ. എന്തായാലും ഇതിന്റെ ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ. ഞാൻ ഉപ്പ് ഒന്നും നോക്കിയിട്ടില്ല. നല്ല എരിയാണ് കേട്ടോ. എരി, ഉപ്പ്, പുളി കറക്റ്റിലുണ്ട്. നമ്മൾ ചമ്മന്തിപ്പൊടിക്ക് അത് തന്നെയാണ് നല്ലത്. ഒന്ന് കുറഞ്ഞു പോയാൽ അതിന്റെ ആ ടേസ്റ്റ് അങ്ങ് മാറും. അപ്പൊ ഇതേപോലെയാണ് ഉണക്കച്ചെമ്മീൻ ചമ്മന്തി പൊടിച്ചെടുക്കുന്നത്. ഈസി അല്ലേ, ഒരു പാടുമില്ല, എന്നാൽ വളരെ ടേസ്റ്റുമാണ് കേട്ടോ. നമുക്ക് ചോറിനകത്ത് ഇത് അല്പം ഇട്ട് കഴിക്കാമെങ്കിൽ വേറൊന്നും വേണ്ട, കുറച്ച് പച്ചമോരും ഇതും മാത്രം മതി. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ വെറുതെ പറയുകയല്ല, നല്ല ടേസ്റ്റാണ്. നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കണം. കുറച്ച് കൊഞ്ച് ഇതുപോലെ ഇല്ലെന്ന് വരും നിങ്ങൾക്കൊരു എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ കുറച്ച് മാത്രം കൊഞ്ചും കുറച്ച് തേങ്ങായും ഇട്ട് നിങ്ങൾക്കൊന്ന് ഉണ്ടാക്കി വെക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇതിന്റെ അളവ് കുറച്ചുകൂടെ കൂട്ടി എന്നുള്ളേ ഉള്ളൂ. ഇത് കൂടുതൽ എല്ലാത്തിന്റെയും ക്വാണ്ടിറ്റി കൂടുതൽ എടുക്കാമെങ്കിൽ കുറച്ചുകൂടെ കൂടുതൽ ഉണ്ടാക്കി വെക്കാവുന്നതാണ്. എന്തായാലും നല്ല അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ. നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വരെ നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി ഇതുപോലെ നോക്കണം. മറ്റുള്ളവർക്കൊന്ന് പറഞ്ഞു കൊടുക്കൂടെ ചെയ്തേക്കണം. ഞാൻ വീണ്ടും പുതിയ വീഡിയോയുമായിട്ട് എത്തുന്നതായിരിക്കും.